ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പച്ച ചീര കൊണ്ടുള്ള ഒരു നാടൻ തോരനാണ്. അപ്പോൾ ഇത് നല്ല ചീരയാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് വയലിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന നാടൻ ചീരയാണ് കേട്ടോ. അധികം വിഷാംശമൊന്നുമില്ല, അങ്ങനത്തെ ചീരയാണ്, നല്ല ഫ്രഷ് ചീരയാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ തോരൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ രുചി കൂട്ടാനുള്ള ചെറിയ ചെറിയ ടിപ്പുകളും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഒരു പിടി ചീരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനി നന്നായി കഴുകി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാവേ. അപ്പോൾ ഇതാ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീര ഞാൻ നേരത്തെ കഴുകി തോർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ജലാംശം പാടില്ല, ജലാംശം ഉണ്ടെങ്കിൽ കുഴഞ്ഞു പോകും. മാത്രമല്ല ചീര വേവിക്കാൻ നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചീരയുടെ തണ്ടിലും ഇലയിലും ഒക്കെ ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചീര ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഒരു സ്പൂണോളം ഉപ്പ് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വന്നിട്ട് ഒരു കാൽ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യാനുസരണം നമുക്ക് ചീരയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. ഈ ഒരു ചീര ഉണ്ടാക്കാൻ അധികം നേരം ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് സുലഭമായി നമുക്ക് കിട്ടുന്ന ചീരയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വിത്ത് എടുത്ത് പാകിയാൽ തന്നെ നമുക്ക് ദിവസം നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാൻ പാകത്തിന് ചീരയും കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഏകദേശം ചീര നല്ല രീതിയിൽ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാവേ. അതിനായിട്ട് ഞാനിവിടെ അരമുറി നാളികേരവും അതുപോലെ ജീരകം, കറിവേപ്പില, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ കൈകൊണ്ടൊന്ന് തിരുമിയതിന് ശേഷം ഞാൻ ഈ ചീരയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീരയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചീര നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനായിരുന്നാലും വയറിൻ്റെ ആരോഗ്യത്തിനായിരുന്നാലും ഒത്തിരി ഒരു നല്ല ഔഷധ സസ്യം കൂടിയാണ്. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ ഒരു ചീര. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ ഈ ഒരു ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഈ ഒരു ചീര ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു തേങ്ങ തിരുമ്മി വെച്ചിരുന്നത് ഈ ഒരു ചീരയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു അരപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് അതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഈ അരപ്പ് ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് മൂടി വെച്ച് വേവിക്കണമെന്നില്ല കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരുന്നാൽ മതിയേ. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഈ ഒരു ചീര ഐറ്റംസിന് കൈകൊണ്ട് തിരുമ്മി ഇടുന്നതാണ് ടേസ്റ്റ്. മിക്സിയുടെ ജാറിൽ അടിക്കുന്നത് മോശമാണെന്നല്ല, പക്ഷേ എനിക്ക് കൂടുതലായിട്ട് നല്ലത് എന്ന് തോന്നിയത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറഞ്ഞത്. പിന്നെ വെളുത്തുള്ളി ചേർക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീര തോരൻ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പച്ചച്ചീര കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ തോരൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ചീര ബെസ്റ്റാണ് കേട്ടോ. വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ചീരയും ചോറും വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.